ലോകത്തെ ഒരു കാലത്ത് വിറപ്പിച്ചിരുന്ന അൽ ഖ്വയ്ദ നേതാവായിരുന്ന ഒസാമ ബിൻ ലാദന്റെ മകൻ ഹംസ ബിൻ ലാദൻ ജീവിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ അൽ ഖ്വയ്ദയെ രഹസ്യമായി നയിക്കുന്നത് ഹംസയാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദ മിററാണ് ഇത് സംബന്ധിച്ച വാർത്ത പ്രസിദ്ധീകരിച്ചത്. സഹോദരൻ അബ്ദുള്ള ബിൻ ലാദനോടൊപ്പം ഹംസ ബിൻ ലാദൻ അഫ്ഗാനിൽ സുരക്ഷിതനായി ജീവിക്കുന്നുണ്ടെന്നും അൽ ഖ്വയ്ദയെ രഹസ്യമായി ഇപ്പോൾ നയിക്കുകയാണെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. താലിബാൻ വിരുദ്ധ സൈനിക സഖ്യമായ നാഷണൽ മൊബിലൈസേഷൻ ഫ്രണ്ടാണ് ഹംസയുടെയും സഹായികളുടെയും നീക്കങ്ങളും ഓപ്പറേഷനുകളും കണ്ടെത്തിയത്. 450ഓളം വരുന്ന സ്നൈപ്പർമാരുടെ സുരക്ഷാ കവചത്തിലാണ് വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ ഭീകരതയുടെ കിരീടാവകാശി എന്ന് പറയാവുന്ന ഹംസ ഒളിവ് ജീവിതം നയിക്കുന്നതെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നു. 2021 താലിബാൻ കാബൂൾ കീഴടക്കിയതിനു ശേഷം വിവിധ ഭീകര സംഘടനകൾക്കുള്ള പരിശീലന കളരിയായി അഫ്ഗാനിസ്ഥാൻ മാറിയെന്നാണ് നാഷണൽ മൊബിലൈസേഷൻ ഫ്രണ്ട് പറയുന്നത്. പഞ്ച്ഷീറിലെ ദാര അബ്ദുള്ള ഖേൽ ജില്ലയിലാണ് ഹംസയുടെ നിലവിലുള്ള ഒളിത്താവളം. അറബ് പാകിസ്ഥാനി വംശജരായ 450 പേരാണ് ഹംസക്ക് സമ്പൂർണ്ണ സുരക്ഷയൊരുക്കുന്നത്. ഹംസയുടെ നേതൃത്വത്തിൽ പരിശീലനം തുടരുന്ന അൽ ഖ്വയ്ദ ഭീകരർ പാശ്ചാത്യ രാജ്യങ്ങളിൽ ആക്രമണങ്ങൾക്ക് വലിയ പദ്ധതികൾ ഇടുകയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. 2019 അമേരിക്കയുടെ വ്യോമാക്രമണത്തിൽ ഹംസ ബിൻ ലാദൻ കൊല്ലപ്പെട്ടെന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. ഒസാമ ബിൻ ലാദന്റെ വധത്തിന് ശേഷം അൽ ഖ്വയ്ദയുടെ ചുമതല ഏറ്റെടുത്ത ഭീകരവാദി ഐമാൻ അൽ സവാഹിരിയുമായി വളരെ അടുത്ത ബന്ധമാണ് ഹംസ പുലർത്തിയിരുന്നത്. ഹംസ കൊല്ലപ്പെട്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്ന സമയത്ത് അതിനോട് പ്രതികരിക്കാൻ പെന്റഗൺ തയ്യാറായിരുന്നുമില്ല. അൽ ഖ്വയ്ദ തലവനായിരുന്ന ഒസാമ ബിൻ ലാദനെ അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സ് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് 2011 വധിച്ചത്. പാകിസ്ഥാൻ സൈന്യം പോലും അറിയാതെ പാതിരാത്രി അമേരിക്കൻ ഹെലികോപ്റ്ററുകൾ അതിർത്തി ഭേദിച്ച് ബിൻ ലാദന്റെ താവളം ആക്രമിക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ബിൻ ലാദന്റെ ശരീരവും കൊണ്ട് അമേരിക്ക പാകിസ്ഥാൻ വിട്ടുപോയി. അമേരിക്കയിൽ 2001 സെപ്റ്റംബർ 11 നടന്ന ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകനായിരുന്നു ബിൻ ലാദൻ. 3000 പേരുടെ ജീവനെടുത്ത 9/11 ആക്രമണം ലോകത്ത് സംഭവിച്ച ഏറ്റവും നിഷ്ഠൂരമായ ഭീകരാക്രമണങ്ങളിൽ ഒന്നായിരുന്നു. ലോകത്തിന്റെ ക്രമം തന്നെ മാറ്റിമറിച്ച ആക്രമണത്തിന് ശേഷം ബിൻ ലാദനെ തേടി അമേരിക്കയുടെ ചാരന്മാർ ലോകമെങ്ങും പാഞ്ഞു നടന്നിരുന്നു. അപ്പോഴെല്ലാം അമേരിക്കയുടെ കൂടെ നിൽക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുകയും ഭീകരവാദത്തിനെതിരെ പോരാടാൻ എന്ന പേരിൽ അമേരിക്കയിൽ നിന്നും കോടിക്കണക്കിന് ഡോളർ സഹായമായി വാങ്ങുകയും ചെയ്തിരുന്ന രാജ്യമായിരുന്നു പാകിസ്ഥാൻ. അപ്പോഴും അവരുടെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള അബോട്ടാബാദിലെ കനത്ത സുരക്ഷയുള്ള ഒരു കെട്ടിടത്തിൽ ഒസാമ ബിൻ ലാദൻ സുരക്ഷിതനായിരുന്നു. എന്നാൽ ഒരു മെഡിക്കൽ ക്യാമ്പിന് ശേഷം അജ്ഞാതനായ ഉയരമുള്ള ഒരാളെക്കുറിച്ച് അമേരിക്കൻ ഏജൻസികൾക്ക് ലഭിച്ച റിപ്പോർട്ടോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. 2011 മെയ് 2 പുലർച്ചെ 23 പേരടങ്ങിയ അമേരിക്കൻ നാവികസേനാ സീലുകൾ പാകിസ്ഥാനിലെ അബോട്ടാബാദിലുള്ള ലാദന്റെ ഒളിത്താവളത്തിലെത്തി കൃത്യം നടത്തി മടങ്ങുകയും ചെയ്തു. DNA സാമ്പിളുകൾ പരിശോധിച്ച് ബിൻ ലാദൻ തന്നെയാണ് കൊല്ലപ്പെട്ടതെന്ന് ഒരിക്കൽ കൂടി അമേരിക്ക ഉറപ്പിച്ചിരുന്നു. പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ പ്രസ്താവനയിൽ ബിൻ ലാദൻ ഇനി ഇല്ല എന്നും മതപരമായ ആചാരപ്രകാരം സംസ്കാരം നടത്തിയെന്നും പറയുകയുണ്ടായി. എന്നാൽ ഒസാമയുടെ ശരീരം കത്തിച്ച് കടലിൽ എറിഞ്ഞതായും പിന്നീട് ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു.